അപ്പൊ ഓരോ ആളുകളായിട്ട് വന്നിട്ട് അവരുടെ സൗകര്യം അനുസരിച്ച് അവരുടെ ഇച്ഛ അനുസരിച്ച് നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് എങ്ങനെയാണോ ചോറെടുക്കാൻ കഴിയുന്നത് അതുപോലെ തന്നെയാണ് നമ്മുടെ ബത്തേരി മുനിസിപ്പാലിറ്റി, നമ്മുടെ നഗരസഭയിൽ നിന്നുള്ള ഈ ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. നമസ്കാരം എല്ലാവർക്കും jithuzjourneyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. കേരളത്തിൽ തന്നെ ഏറ്റവും വൃത്തിയുള്ള നഗരങ്ങളിൽ ഒന്നാണ് നമ്മുടെ സുൽത്താൻ ബത്തേരി നഗരം എന്നുള്ളത്. നമ്മുടെ ആദ്യകാല വീഡിയോ അല്ലെങ്കിൽ ഫസ്റ്റ് വീഡിയോ നമ്മൾ സുൽത്താൻ ബത്തേരിയുടെ സുന്ദരമാണി ബത്തേരി എന്ന് പറയുന്ന വീഡിയോയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ആ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാൻ, നിങ്ങളൊന്ന് കണ്ടുനോക്ക്. അത്രയും മനോഹരമായ നഗരമാണ്. ഒരു കടലാസ് കഷ്ണം, ഒരു മിഠായി കടലാസ് പോലും കിട്ടാനില്ല, അല്ലെങ്കിൽ വേസ്റ്റ് ആയിട്ടില്ല. അത്രയും വൃത്തിയോട് കൂടിയാണ് ഇവിടുത്തെ നഗരസഭയും ഓരോ ജനങ്ങളും നമ്മുടെ സുൽത്താൻ ബത്തേരിനെ സംരക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ സുൽത്താൻ ബത്തേരി നഗരസഭയ്ക്ക് ഒരു പൊൻതൂവൽ കൂടെ നൽകിയിരിക്കുകയാണ്. ഇതുണ്ടോ ഈ സംഭവം കണ്ടോ നിങ്ങൾ? വിശപ്പ് രഹിത നഗരസഭ. അതായത് ബത്തേരിയിൽ വരുന്ന ഒരാളും ഇനി വിശന്ന് വലയാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് വളരെ നിർദ്ധരായ അല്ലെങ്കിൽ നമ്മൾ പൈസ ഇല്ലാതെ പെട്ടെന്ന് ബുദ്ധിമുട്ടി പോകുന്ന ആളുകൾക്ക് ബത്തേരി വന്നു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ടുള്ള ഒരു ഭക്ഷണം നഗരസഭ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത് നമ്മുടെ വിൽട്ടൺ റെസ്റ്റോറന്റ് റോട്ടറി ക്ലബ്ബുമാണ്. ഇതുപോലെ ഒരു ചെറിയൊരു വീട് പോലത്തെ ഒരു കൗണ്ടർ ഉണ്ട്. ഇതിലേക്ക് 12 മണിയാവുമ്പോഴേക്കും നമ്മുടെ വിൽട്ടൺ റെസ്റ്റോറന്റിൽ നിന്ന് ഉച്ചഭക്ഷണം എത്തിക്കുകയാണ്. സെപ്റ്റംബർ 3-നാണ് ഇത് ഓപ്പൺ ചെയ്തത്. അന്ന് തൊട്ട് ഏകദേശം ഒരു 40-ൽ കൂടുതൽ ഭക്ഷണങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഇത് ഇതേപോലെ നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഇതിനകത്തൊരു അടിപൊളി പിന്നെ ടിഫിൻ ബോക്സ് ഉണ്ട്. ഇതിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ ആളുകളുടെ പിന്നെ അളവിനനുസരിച്ച് നമ്മൾ ഭക്ഷണങ്ങൾ കൂട്ടാനുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാലോ. ഓക്കെ, ഇതാണ് സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റി ഓഫീസ്. നല്ല ഗംഭീരമായ വർക്കാണ് കേട്ടോ. നല്ല ഗംഭീരമായ വൃത്തിയോട് കൂടിയ ഒരു മുനിസിപ്പാലിറ്റി ഓഫീസാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതിന്റെ ഫ്രണ്ടിലായിട്ട് തന്നെയാണ് നമ്മൾ ഈ പറഞ്ഞ വിശപ്പ് രഹിത നഗരം എന്നുള്ള ആ ഒരു ക്യാപ്ഷനോട് കൂടി ഒരു പുതിയ കൗണ്ടർ ആരംഭിച്ചിരിക്കുന്നത്. ഇതാണ് ആ കൗണ്ടർ. ഇതിലാണ് നമ്മൾ ഉച്ചഭക്ഷണങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ മുനിസിപ്പാലിറ്റിയുടെ ചുമരിൽ ഇവിടുത്തെ ഫെസിലിറ്റീസിന്റെ കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാ നെയിം ബോർഡും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ഒന്ന് ഓടിച്ച് കാണിച്ചു എന്നേ ഉള്ളൂ. നമ്മുടെ നഗരസഭയുടെ ഒരു ഡീറ്റെയിൽഡ് ആയ കാര്യങ്ങൾ ഒന്ന് ചുരുക്കി കാണിച്ചു എന്നേ ഉള്ളൂ. ഇതാണ് നഗരസഭ ഓഫീസിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ ഇതാണോ. ഇങ്ങനെയാണ് നഗരസഭയുടെ ഒരു ഉൾവശവും കാര്യങ്ങളൊക്കെ ഉള്ളത്. നല്ല തങ്കലിപിയിൽ ആലേഖനം ചെയ്തിട്ടുള്ള ഒരുപാട് ബോർഡുകളൊക്കെ നമുക്കിവിടെ കാണാമെന്നുള്ളതാണ്. ഇത് കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഓരോ ചെയർപേഴ്സണിന്റെ കൗണ്ടറും അവരുടെ പൊസിഷനും ഒക്കെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇതാണ് നമ്മുടെ ഈ ഒരു സുൽത്താൻ ബത്തേരി നഗരസഭയുടെ ഒരു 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 പൂർണ്ണരൂപം, ഒരു ആനച്ചന്തം. ഇവിടെ ഒരു കോൺഫറൻസ് ഹാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത്യാവശ്യം നല്ല സൗകര്യമുള്ള നല്ല വൃത്തിയോട് കൂടിയിട്ടുള്ള ഒരു നഗരസഭ ഓഫീസാണ്, ഒരു മുനിസിപ്പൽ ഓഫീസാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പിന്നെ ഇങ്ങോട്ട് വന്ന ഇവിടെ ഹരിതകർമ്മ സേനയുടെ ഒരു പിന്നെ കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരുടെ ഡീറ്റെയിൽഡ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതാണ് നമ്മുടെ നഗരസഭയുടെ നമ്മുടെ ഓഫീസിന്റെ ഒരു രത്ന ചുരുക്കം. സമയം 12 മണി ആയപ്പോഴത്തേക്കും നമ്മുടെ ഈ വിശപ്പ് രഹിത മുനിസിപ്പാലിറ്റിയിലേക്ക് ഇതാ വിൽട്ടണിൽ നിന്നുള്ള ഫുഡ് എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് ആ ടിഫിൻ ബോക്സിലേക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഇവിടെ ഒരു കൗണ്ടർ ഉണ്ടല്ലോ, ആ കൗണ്ടറിനുള്ളിലെ ടിഫിൻ ബോക്സിലേക്ക് ഈ ഫുഡ് അറേഞ്ച് ചെയ്ത് വെക്കുന്ന ഒരു കാര്യം നമുക്ക് കാണാം.
ഇത്തരത്തിലുള്ള മനോഹരമായ പാക്കിങ്ങിലാണ് ഇവിടെ ഫുഡ് എത്തിയിരിക്കുന്നത്, ചോറ് എത്തിയിരിക്കുന്നത്, ഉച്ചഭക്ഷണം എത്തിയിരിക്കുന്നത്. ഈ ഭക്ഷണത്തോടൊപ്പം തന്നെ നമുക്ക് മിനറൽ വാട്ടറും ഇവിടെ സപ്ലൈ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ഈ പറഞ്ഞ കൗണ്ടറിലേക്ക് അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. ആ നമ്മൾ പറഞ്ഞ ടിഫിൻ ബോക്സിലേക്ക് നല്ല ഭദ്രമായിട്ട്, നല്ല അടച്ചുറപ്പുള്ള ഒരു ടിഫിൻ ബോക്സ് ആണ്, അതിലേക്ക് നല്ല ഭദ്രമായിട്ട് തന്നെ ഇതുണ്ടോ ഫുഡുകൾ അറേഞ്ച് ചെയ്ത് അടുക്കി ഒതുക്കി വെക്കുന്ന ഒരു കാഴ്ചയാണ്. കണ്ടോ, എന്ത് മനോഹരമായ ഒരു കാഴ്ച അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെയാണ് ഒരു ജീവകാരുണ്യ പ്രവർത്തനം. നമ്മുടെ ബത്തേരിയിൽ വരുന്ന ഒരാളും വിശപ്പ് കൊണ്ട് വലയാൻ പാടില്ല, ബുദ്ധിമുട്ടാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ ആവശ്യക്കാരുടെ അനുസരിച്ച് ഇനിയും നമ്മൾ എണ്ണം കൂട്ടും. കാരണം ഇത് മതിയാവില്ല, ഇതിൽ കൂടുതൽ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ഇതിന്റെ ഭക്ഷണത്തിന്റെ എണ്ണം കൂട്ടുന്നതാണ്. അപ്പൊ നമ്മൾ എല്ലാ ഭക്ഷണങ്ങളും അടുക്കി ഒതുക്കി പാക്ക് ചെയ്ത് അതിനകത്ത് ഭദ്രമായി വെച്ചിട്ടുണ്ട്. ഇനി അത് ക്ലിപ്പിടുകയാണ്. ഇനി ആവശ്യക്കാർ വന്നാൽ തുറന്നെടുക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ അതോടൊപ്പം തന്നെ ഇതിന്റെ ഡോറും അടച്ച് ഭദ്രമാക്കി വെക്കുകയാണ്. ഇനി ആവശ്യക്കാർക്ക് എപ്പോ വേണേലും വന്ന് ഇത് തുറന്നെടുത്ത് കഴിക്കാനുള്ള സൗകര്യമാണ്. ഭക്ഷണം എടുക്കാനായിട്ട് ഒരുപാട് ആളുകൾ ഓരോരുത്തരായിട്ട് നമ്മുടെ ഈ നഗരസഭയിൽ അറേഞ്ച് ചെയ്ത കൗണ്ടറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ചേട്ടാ, ഇതിങ്ങനെ തുറന്നാൽ ഇതാണ്ടോ, ഇതാ ഇങ്ങനെ തുറന്നാൽ മതി. എന്നിട്ട് ഇതിങ്ങനെ പൊക്കിയാൽ മതി കേട്ടോ. ആ, എടുത്തോ, അത് പൊക്കിയെടുത്തോ. അപ്പൊ നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തതാണ്. അതോടൊപ്പം തന്നെ ഇവിടുന്ന് ഇതുണ്ടോ നമ്മൾ പറഞ്ഞ മിനറൽ വാട്ടറും അതുപോലെ ഭക്ഷണമൊക്കെ ആയിട്ട് പോകുന്ന ഒരു കാഴ്ച. അപ്പൊ ഓരോ ആളുകളായിട്ട് വന്നിട്ട് അവരുടെ സൗകര്യം അനുസരിച്ച്, അവരുടെ ഇച്ഛ അനുസരിച്ച് നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് എങ്ങനെയാണോ ചോറെടുക്കാൻ കഴിയുന്നത് അതുപോലെ തന്നെയാണ് നമ്മുടെ ബത്തേരി മുനിസിപ്പാലിറ്റി, നമ്മുടെ നഗരസഭയിൽ നിന്നുള്ള ഈ ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. ഇന്നലെ കഴിച്ചിരുന്നു, തീർന്നു പോയില്ലേ?
ആ, ഇന്നലെ വന്നപ്പോൾ തീർന്നു പോയി.
ആ, അപ്പൊ എങ്ങനെയുണ്ട് ഈ ഒരു പദ്ധതിനെ കുറിച്ച് എന്താണ്?
നല്ല അഭിപ്രായമാണ്.
ആണല്ലേ?
നല്ല ഒരു നേരം ഭക്ഷണം വിശപ്പ് അടങ്ങും.
ആ, അതായത് പെട്ടെന്ന് ബുദ്ധിമുട്ട് വരുന്നവർക്ക് ഒരു നല്ലതാണല്ലേ?
നല്ല ബുദ്ധിമുട്ട് ഓരോരുത്തർക്കും വരുന്നത് നല്ല ഒരു ഇതാണ്. അത് സന്തോഷമാണ്.
ആ, അപ്പൊ എന്തായാലും ഇതൊരു വലിയൊരു കാര്യമാവട്ടെ അല്ലെ?
നല്ലൊരു കാര്യമാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ അല്ലെ? അപ്പൊ എല്ലാവർക്കും അതായത് നമ്മുടെ ബത്തേരിയിൽ വരുന്ന ആരും ബുദ്ധിമുട്ടി പട്ടിണി കിടക്കാൻ പാടില്ല എന്നുള്ളതാണ്.
എല്ലാവരും ഞങ്ങൾ പ്രാർത്ഥനയോടെ ചോദിക്കുകയാണ്. അതെ അതെ.
സന്തോഷം. അപ്പൊ കണ്ടോ, വളരെ അവശതയിലുള്ളവർക്കൊക്കെ നമ്മളിവിടെ ഫുഡ് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അവിടെ വന്നെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇവിടുത്തെ ഓരോ ജനങ്ങളും ഓരോ പൗരന്മാരും ഇതുണ്ടോ ഫുഡ് അറേഞ്ച് ചെയ്ത് അവർക്ക് കയ്യിൽ എത്തിച്ചു കൊടുക്കുന്ന ഒരു കാഴ്ചയാണ്. ഇതുണ്ടോ ഫുഡ് വാങ്ങിക്കൊണ്ട് പോവാണ്. അപ്പൊ അദ്ദേഹത്തിന് ഇവിടുന്ന് കഴിക്കാനുള്ള ഒരു സൗകര്യം ഇവിടുത്തെ ഓരോ ചെറുപ്പക്കാരും അത് തയ്യാറാക്കി കൊടുക്കുകയാണ്. ഇവിടെ ഇപ്പൊ 2-3 ദിവസമായിട്ട് ഈ ഒരു കാഴ്ചയാണ്. അദ്ദേഹം ഇവിടെ ഇരുന്ന് കഴിച്ചോളാന്നാണ് പറയുന്നത്. സുൽത്താൻ ബത്തേരി നഗരസഭയിലെ ചെയർമാൻമാരാണ് ഈ ഇവരെല്ലാവരും ഓരോ ഡിപ്പാർട്ട്മെന്റിലാണ്. ഇവരോട് നമുക്ക് ചോദിക്കാം എങ്ങനെയാണ് ഈ ഒരു വിശപ്പ് രഹിത നഗരസഭയുടെ ഒരു ഐഡിയ വന്നത് എങ്ങനെയാണെന്ന് ചോദിക്കാം. റഷീദ് ഖാൻ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയാണ് ഈ ഒരു ഐഡിയ നമുക്ക് ഇങ്ങനെ കൊണ്ടുവരാൻ കഴിഞ്ഞത്?
സുൽത്താൻ ബത്തേരി നഗരസഭ വന്ന പാട് തന്നെ നമ്മൾ വലിയ മാറ്റങ്ങൾ വരുത്തിയ ആൾക്കാരാണ്.
ആ ആ ആ ആ അതെ
ആദ്യം ശുചിത്വ നഗരമാക്കി, സുന്ദര പട്ടണമാക്കി, പൂക്കളുടെ നഗരമാക്കി. അതിനുശേഷം നമ്മളൊരു മുദ്രാവാക്യം കൊണ്ടുവന്നു, ഹാപ്പി ഹാപ്പി ബത്തേരി.
ആ അതെ അതെ മുദ്രാവാക്യം.
അതാണ് നമ്മുടെ മുദ്രാവാക്യം. അതിന്റെ ഭാഗമായി നമ്മൾ മുഴുവൻ ആളുകളും, ഇവിടെ വരുന്ന ഒരാളും പട്ടിണി കിടക്കരുത്, ഒരാളും വിശപ്പറിയരുത് എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ പരിപാടി ഏറ്റെടുക്കുന്നത്.
ആ ഏറ്റെടുത്തില്ല. ആ
അത് ആദ്യം നമ്മൾ പല രീതികൾ ആരംഭിച്ചെങ്കിലും പലപ്പോഴും നമുക്ക് കോവിഡിന് മുമ്പേ നമ്മൾ ആലോചിച്ച കാര്യങ്ങളായിരുന്നു.
ആ ആ
പക്ഷെ പിന്നീട് ചില താമസങ്ങളൊക്കെ വന്നു, പക്ഷെ ഇപ്പൊ നമ്മൾ അതിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്.
ആ ആ ആ റോട്ടറി ക്ലബ്.
ഇപ്പൊ നമ്മുടെ വിൽട്ടൺ സഹായിക്കുന്നുണ്ട്, അതേപോലെ റോട്ടറി ക്ലബ്ബ് നമ്മൾ സഹായിക്കുന്നു, നഗരസഭയുടെ കൂടെ ഇത്തരം ഒരു പരിപാടി വളരെ മനോഹരമായിട്ട് കൊണ്ടു നടക്കുന്നതിന് ഇപ്പൊ നമുക്ക് ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ആ ആ ആ കഴിഞ്ഞു. അപ്പൊ നമ്മൾ എത്ര ഫുഡാണ് നമ്മളിപ്പോ സ്റ്റാർട്ടിങ്ങിൽ ഒന്ന് അറേഞ്ച് ചെയ്തത്?
നമ്മൾ തുടക്കത്തിൽ 40 എണ്ണമാണ് വെക്കുന്നത്.
ആ
അതിന്റെ എണ്ണം കൂടുകയാണെങ്കിൽ അവരധികം വെക്കാൻ തയ്യാറാണ്.
തയ്യാറാണ്. നമ്മുടെ സുൽത്താൻ ബത്തേരി നഗരത്തിനെ green city, clean city, flower city എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ വിശപ്പ് രഹിത നഗരം എന്നുള്ള ഒരു പൊൻതൂവൽ കൂടിയാണ് നമ്മുടെ ഈ നഗരസഭ ചെയ്തിരിക്കുന്നത്. സാറിന്റെ പേരെന്താ?
ടോം.
ടോം. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി.
സുൽത്താൻ ബത്തേരി നഗരസഭ നിരവധി അഭിമാന പദ്ധതികൾ ജനങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആ
അവയോരോന്നും ജില്ലയിലും സംസ്ഥാനത്തും ഇന്ത്യക്ക് പുറത്തുമൊക്കെ മാതൃകയാവുന്ന രീതിയിൽ നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്.
ആ
വളരെ സന്തോഷം തോന്നുന്ന ഒരു പ്രോഗ്രാമായിട്ടാണ് ഞങ്ങൾ ഇതിനെ അവതരിപ്പിക്കുന്നത്.
ആ
കാരണം ഹാപ്പി ഹാപ്പി ബത്തേരി നഗരസഭയുടെ ഭാഗമായിട്ടാണ് ഇത് അവതരിപ്പിക്കുന്നത്. ഒരു മനുഷ്യൻ സന്തോഷത്തോടെ ഇരിക്കണമെങ്കിൽ ആദ്യമായിട്ട് അദ്ദേഹത്തിന്റെ വിശക്കാതിരിക്കണം എന്നുള്ളതാണ് അടിസ്ഥാന തത്വം. വിശപ്പിന് ശേഷം മാത്രമേ അവൻ വസ്ത്രത്തെക്കുറിച്ചും അവന്റെ കിടപ്പാടത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുകയുള്ളൂ.
ചിന്തിക്കുള്ളൂ.
അപ്പൊ ഏറ്റവും അടിസ്ഥാന ആവശ്യമായ വിശപ്പ് ഒരു മനുഷ്യനെ ഇല്ലാതിരിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹവും സ്വപ്നവുമാണ്.
ആ ആ
ഈ നഗരത്തിലെത്തുന്ന ഒരു വ്യക്തി ഒരു പക്ഷേ അദ്ദേഹത്തിന് വിശന്നിരിക്കേണ്ടി വന്നാൽ, ഭക്ഷണം കഴിക്കാൻ പണമില്ലാതെയോ സഹായിക്കാനോ ആരുമില്ലാതെയോ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു നേരത്തെ ഭക്ഷണം ഇവിടെ നിന്ന് കഴിക്കാൻ സാധിക്കുന്ന രീതിയിലാണ് ഈ പ്രോഗ്രാം ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഇത് പറഞ്ഞോ.
എൻ്റെ പേര് ലിഷ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആണ്.
ആ
നമ്മളെ സംബന്ധിച്ച് നമുക്കറിയാം, കേരള സംസ്ഥാനം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ദാരിദ്ര്യം ഇല്ലാതാക്കുക എന്ന ഒരു ഉദ്യമത്തിലാണ്.
ആ
അതിന്റെ ഭാഗമായിട്ട് അതിദരിദ്രരായിട്ടുള്ള ആളുകളുടെ ലിസ്റ്റ് എടുത്തിട്ടുണ്ട്. അത് പ്രകാരം നമ്മൾ ഫുഡ് കിറ്റ് അത്തരം ആളുകളുടെ വീടുകളിൽ കൊണ്ടുചെന്ന് കൊടുക്കുന്നുണ്ട്.
ആ
ഭക്ഷണം പാകം ചെയ്ത് കഴിക്കാൻ സാധിക്കാത്തവർക്ക് പൊതിച്ചോറ് നമ്മൾ വീട്ടിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ആ ഇത് എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
3 നേരത്തെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മുടെ നഗരസഭയിൽ എത്തിച്ചേരുന്ന, ഈ ടൗണിൽ എത്തിച്ചേരുന്ന ആളുകളുടെ ഇടയിൽ വിശന്ന് വരുന്ന ആളുകളും ഉണ്ട്. അപ്പൊ അതിനൊരു പരിഹാരം കാണുക.
ആ ഉണ്ട്. ആ
മറ്റൊന്ന്, സ്വപ്നം കാണുക എന്ന് പറയുന്നത് നല്ല സ്വപ്നങ്ങൾ കാണണമെങ്കിൽ എന്ത് വേണം? വിശപ്പില്ലാതാവണം.
ഇല്ല, അതാണ്.
അപ്പൊ നമ്മുടെ നഗരസഭയിൽ ഇങ്ങനെ വരുന്നവർക്ക് കൂടി സ്വപ്നം കാണാനുള്ള ഒരു അവസരമാണ് നമ്മൾ ഒരുക്കുന്നത്.
ആ അതെ.
അപ്പോൾ ആരും വിശക്കാതിരിക്കട്ടെ.
ആ
അതിനുള്ള പരിഹാരം സുൽത്താൻ ബത്തേരി നഗരസഭയ്ക്കുണ്ട്. വളരെയധികം സന്തോഷത്തിലാണ്. ഇപ്പൊ വെച്ചിരിക്കുന്ന പൊതിച്ചോറ് തികയാതെ വന്നാൽ തീർച്ചയായും നമ്മൾ അത് വർദ്ധിപ്പിക്കും.
ആ വീണ്ടും നമ്മൾ
ഇത്രയാണ് നമുക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്.
പറയാനുള്ളത്.
ഞാൻ Shyamala Junaisa, health standing committee chairperson ആണ്.
ആ ഓക്കെ ഓക്കെ.
സുൽത്താൻ ബത്തേരി നഗരസഭ ഇവരെല്ലാവരും പറഞ്ഞ പോലെ clean city, green city, flower city.
ആ ആ
ഈ വർഷത്തെ ഒരു ആശയം എന്ന് പറയുന്നത് ഹാപ്പി ഹാപ്പി ബത്തേരിയാണ്.
ബത്തേരിയാണ്. ആ
അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ വിശപ്പ് രഹിത നഗരസഭ എന്ന പ്രഖ്യാപനത്തോടുകൂടി ഇപ്പൊ മുന്നോട്ട് പോകുന്നത്.
ആ മുന്നോട്ട് പോകുന്നത്.
ഇതിന്റെ ഭാഗമായിട്ട് നിരവധി പദ്ധതികൾ മുനിസിപ്പാലിറ്റിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
ആ പോകുന്നത്. അപ്പൊ ഇനി ഉയരങ്ങളിലേക്ക്, ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് നമ്മുടെ ബത്തേരി നഗരം ലോകത്തിന്റെ തന്നെ നെറുകയിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. Clean city, green city, flower city എന്ന സുൽത്താൻ ബത്തേരിയുടെ ഒരു സവിശേഷത നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ ഇനിയും പുതിയ പുതിയ പദ്ധതികൾ കൊണ്ടുവരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.